അപ്പോൾ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എന്ത് വളമാണ് കൊടുക്കുന്നത്, ഇതിൻ്റെ മുൻപ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. എന്നിട്ടും സംശയം തീരാത്തവർക്കാണ് ഞാനിത് പറയണത് കേട്ടോ. ഞാൻ ഈ പച്ചക്കറി വേസ്റ്റ് എല്ലാം ഞാൻ ഇതുപോലെ പിന്നെ ബക്കറ്റിൽ ആക്കിയിട്ട് ഈ ഒരു പഴയ ടൈലായിട്ട് ഇങ്ങനെ മൂടി വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് നമുക്ക് ഒരാഴ്ച പത്തോ പതിനഞ്ചോ ദിവസം നമുക്ക് ഇങ്ങനെ നിന്നിട്ട് ഇതിൻ്റെ വെള്ളം നമുക്ക് പിന്നെ എടുത്തിട്ട് പച്ചക്കറി വേസ്റ്റ് മാത്രമല്ല കേട്ടോ, ഇറച്ചി കഴുകിയ വെള്ളം, മീനിൻ്റെ നമ്മൾ നന്നാക്കിയിട്ടുണ്ടാകേണ്ട അതിൻ്റെ വേസ്റ്റ് എല്ലാം ഇതിലിടും കേട്ടോ. നല്ല ദുർഗന്ധമാണ് കേട്ടോ. നല്ല പിന്നെ നല്ല നമുക്ക് സഹിക്കാൻ പറ്റാത്ത അങ്ങനത്തെ ദുർഗന്ധം ഉണ്ടാവും കേട്ടോ. നല്ല വളമാണ് ഇത്. പിന്നെ നമ്മൾ ഒരു ചെറിയ ബക്കറ്റിൽ നമ്മൾ ഇരട്ടി വെള്ളമാണ് എടുക്കുന്നത് കേട്ടോ ഇതിൻ്റെ ഈ ഈ വെള്ളം. അല്ലാതെ ഇങ്ങനെ നേരിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ പച്ചക്കറിയൊക്കെ പച്ചക്കറിയും ചെടിയും എല്ലാം കണ്ട് നശിച്ചു പോകും കേട്ടോ. അപ്പോൾ അതാരും ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കരുത്. പിന്നെ ഈ പകുതി പിന്നെ നമ്മൾ ഒരു ലിറ്റർ എടുത്തിട്ടുണ്ടെങ്കിൽ രണ്ട് ലിറ്റർ ആക്കുക. അത് ഒരു ലിറ്ററും കൂടി അതിക്ക് വെള്ളം ചേർത്ത് കൊടുത്തിട്ടാണ് നമ്മളിത് പിന്നെ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഇത് അത്ര ഒരു സുഖമുള്ള ഏർപ്പാടൊന്നുമല്ല. ഒരുപാട് ആൾക്കാർ എന്ത് വളമാണ് നിങ്ങൾ ചെയ്യണമെന്ന് ഇങ്ങനെ ചോദിക്കണോണ്ട് ഞാൻ വീണ്ടും വീണ്ടും ഒരു വീഡിയോ ചെയ്യുകയാണ് കേട്ടോ. നമ്മളെ വീട്ടിലുള്ള എല്ലാ വേസ്റ്റും പിന്നെ ഭക്ഷണത്തിൻ്റെ ബാക്കിയുള്ളതും അതുപോലെ തന്നെ പിന്നെ നമുക്ക് എന്തൊക്കെ വേസ്റ്റ് നമുക്ക് ഉണ്ട്, ഇപ്പം മീൻ കഴുകിയത്, അതുപോലെ തന്നെ പിന്നെ ഈ ഇറച്ചി കഴുകിയ വെള്ളം, മീൻ കഴുകിയ വെള്ളം, പിന്നെ നമ്മൾ കഞ്ഞി വെള്ളം, അതൊക്കെ നമുക്ക് പിന്നെ നമുക്ക് ഇതിൻ്റെ ഈ പിന്നെ ബക്കറ്റിൽ ഇട്ടിട്ട് നമ്മൾ നല്ല അടച്ച് വെക്കുക കേട്ടോ. അടച്ച് വെച്ചില്ലെങ്കിൽ ഈ കാക്കകളോ അല്ല പൂച്ചകളൊക്കെ തട്ടിമറിച്ചത് നാശ പിന്നെ ഇത് പിന്നെ ആകെ പരന്നത് വേറൊരു വേസ്റ്റ് ബുദ്ധിമുട്ടായി. കാരണം നമ്മളെ വീട്ടിലുള്ള എല്ലാ വേസ്റ്റും തീരിടാം. അപ്പോൾ ഇത് നല്ല പിന്നെ ഭയങ്കര ദുർഗന്ധമാണ് കേട്ടോ. കൈമലൊക്കെ ആയാലിത് പോകാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനിത് വീണ്ടും ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചതല്ലല്ലോ. അപ്പോൾ ഓരോരുത്തരിങ്ങനെ ചോദിച്ചിട്ട് പിന്നെ കമൻറ്റിലും ബോക്സിലും വാട്സപ്പ് വഴിയൊക്കെ ചോദിക്കുന്നുണ്ട് എന്ത് വളമാണ് കൊടുക്കണതെന്ന്. അപ്പോൾ നമ്മൾ വീണ്ടും ഒന്നുകൂടി ചെയ്തതാണ്. അപ്പോൾ അവരാ വീഡിയോ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല എന്ന് കരുതിക്കൊണ്ടാണ് നമ്മളിത് ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ അപ്പോൾ അത് നമ്മൾ ഞാനിത് നിങ്ങൾ ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും ഇത് പറ അപ്പോൾ നമ്മൾ ഈ പച്ചക്കറീൻ്റെ വേസ്റ്റ് മാത്രമാണ് നമ്മൾ പിന്നെ വേസ്റ്റ് ഉണ്ടാക്കുന്ന വളം മാത്രമാണ് നമ്മൾ നമ്മളെ ചെടിക്കൊക്കെ ഉപയോഗിക്കുന്നത് കേട്ടോ. അത് ഇങ്ങനെ ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ ഒന്ന് ഈ വെള്ളം ഒഴിച്ച് കൊടുക്കും. അല്ലാതെ വേറെ ഒരു വളം നമ്മൾ നമ്മുടെ ചെടിക്കൊന്നും കൊടുക്കണില്ല കേട്ടോ. അതിപ്പോൾ എൻ്റെ ചെടികളൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഇത് പിന്നെ നല്ല ഉഷാറായിട്ട് നല്ല പിന്നെ പൂക്കളും തരുന്നുണ്ട്. പിന്നെ ഇവിടെ എല്ലാ ചെടിയും നല്ല പിന്നെ വളർച്ചയിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ നമുക്ക് ഈ ഇംഗ്ലീഷ് വളമോ അങ്ങനത്തെ ഒരു വളവും നമ്മൾ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. നമുക്ക് പിന്നെ നിങ്ങൾ ഇതിങ്ങനെ ചെടികളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഈ പിന്നെ ഈ ഇംഗ്ലീഷ് വളം ഉപയോഗിച്ചാൽ നമുക്ക് ആ ചെടീൻ്റെ ഇല കാണുമ്പോൾ തന്നെ അറിയാം ഒരു പ്രത്യേക ഒരു പച്ച കളറാവും കേട്ടോ. ഇതതില്ല, അതില്ലാത്തത് നമ്മൾ ആ ഇംഗ്ലീഷ് വളം ഉപയോഗിക്കാത്ത നമ്മൾ നാച്ചുറലായിട്ട് നമ്മൾ തന്നെ വീട്ടിലുണ്ടാക്കണ വളമാണ് കേട്ടോ. ഇത് ഇങ്ങനെ നമ്മൾ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ പരിസരമൊക്കെ വൃത്തിയാവും കേട്ടോ. ഈ പിന്നെ നമ്മൾ ഈ വേസ്റ്റ് അങ്ങനെ അലക്ഷ്യമായിട്ട് അവിടെയും ഇവിടെയും ഇട്ട് കാക്കകളും കോഴികളും പൂച്ചകളൊക്കെ കൊത്തി പിന്നെ അങ്ങനെ കൊത്തി വലിച്ച് അവിടെയും ഇവിടെയൊക്കെ ഇടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ഇതിങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ വീടിൻ്റെ പരിസരവും എല്ലാം നല്ല വൃത്തിയാവും കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു ന്യൂനതകൾ നമ്മൾ ഇതിൻ്റെ നല്ല വശങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ. ഇതിൻ്റെ പിന്നെ ആകാത്ത ദൂഷ്യവശങ്ങളും ഉണ്ട് കേട്ടോ. ഭയങ്കര നാറ്റാണ്, ദുർഗന്ധമാണിത്. അപ്പോൾ അത് നമ്മൾ ഒഴിക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഈ നമ്മൾ പിന്നെ നമ്മളെ കൈമലൊക്കെ ആയാലത് സോപ്പിട്ട് കഴുകിയാലും അത്ര പെട്ടെന്നൊന്നും ആ മണമാണ് പോവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വളം ഇങ്ങനെ വെച്ച് വെച്ചിട്ടാണ് നമ്മൾ ഈ ചെടികളൊക്കെ ഇങ്ങനെ ഉഷാറായിട്ടുണ്ടാവണത് കേട്ടോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ നിങ്ങളിത് ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും പറയണില്ല കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഭയങ്കര ദുർഗന്ധവും ഭയങ്കര നാറ്റമൊക്കെയാണ്. ഇത് അടുത്ത് വീടുകളുണ്ടെങ്കിൽ അവർക്കൊരു ബുദ്ധിമുട്ടാവും കേട്ടോ. ഈ നമ്മൾ പിന്നെ ഇത് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അവർ ആ വീടുകളിലേക്കൊക്കെ നാറ്റം വരും കുറേ ദൂരത്തേക്ക്. പിന്നെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് ഏറിയ ഒരു ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ അതിൻ്റെ ഈ വാസന നിൽക്കുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് പോകും. നമ്മൾ പച്ചക്കറിക്കൊക്കെ അത് കൊടുക്കാൻ പറ്റിയ നല്ലൊരു വളമാണിത്. പിന്നെ പച്ചക്കറിക്കും ചെടികൾക്കൊക്കെ. പിന്നെ നമ്മൾ പിന്നെ ഇംഗ്ലീഷ് വളം ഈ യൂറിയ, പാറ്റംപോസ്, പൊട്ടാസ് അതൊക്കെ ഇടുന്നകാട്ടിലൊക്കെ നല്ല റിസൾട്ടാണ് ഇതിന് കിട്ടുന്നത് കേട്ടോ. അത് നമ്മൾ യൂറിയ അതൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ചട്ടിയിലുള്ള മണ്ണൊക്കെ നാശമായി. പിന്നെ അത് നമ്മൾ എന്ത് വളം ഇട്ടാലും ഒരു പിന്നെ നന്നാകാത്തൊരു സ്ഥിതിക്ക് അത് മാറും. പക്ഷേ ഈ വളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ദിവസം ഇതിൻ്റെ ഈ ഒരു എഫക്റ്റ് നിൽക്കും കേട്ടോ. അതിൻ്റെ ആ വളത്തിൻ്റെ ആ ഒരു പിന്നെ വീര്യം ഒരുപാട് ദിവസം നിൽക്കും. അങ്ങനെ ഒരു അങ്ങനെ ഒരു ഉപകാരം ഈ വളം കൊണ്ടുണ്ട്. നമ്മൾ പിന്നെ യൂറിയ പാറ്റംപോസൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു പത്തോ പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ വളർച്ച പഴയതുപോലെ തന്നെ മുരടിച്ചു കൊണ്ടാകും. ഇത് അങ്ങനെയല്ല കേട്ടോ. നമ്മളൊരു പാട്ടങ്ങനെ ഒരു അരപ്പാട്ടൊക്കെ ഇങ്ങനെ ഒഴിച്ചിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ വളർച്ച ഒരു മാസം അങ്ങനെ ഒരു നിൽക്കാത്തൊരു വളർച്ചയാണ്. ഇംഗ്ലീഷ് വളത്തിൻ്റെ പോരായ്മ പറഞ്ഞാൽ നമ്മളിട്ട് അതിൻ്റെ ആ വീര്യം ഒരു പത്തോ പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ പിന്നെ വീണ്ടും അത് പഴയ പടി പോലെ തന്നെ ആവും കേട്ടോ. ഇത് നമുക്ക് ഏത് സമയത്തും ഇത് ഇങ്ങനെ തന്നെ പിന്നെ നമ്മളൊരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒന്ന് പിന്നെ നനച്ചിട്ട് ഇതൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും അത് ആ ചെടി നല്ല ഊർജ്ജസ്വലമായിട്ട് വളരാൻ സഹായിക്കും. അപ്പോൾ നമ്മളത് ആദ്യം ചെയ്യേണ്ടത് നമ്മളൊരു ഒഴിഞ്ഞൊരു ഉപയോഗം ഇല്ലാത്തൊരു പെയിൻറ്റ് ബക്കറ്റോ അങ്ങനത്തെ ഏതെങ്കിലും ബക്കറ്റ് എടുക്കുക. കൂടുതലുണ്ടെങ്കിൽ കൂടുതലായിട്ട് ചെയ്യേണ്ടി വരും കേട്ടോ. നമുക്ക് കൂടുതൽ ചെടിയുണ്ട്. ഞാനൊരു നാല് ബക്കറ്റിലാണ് ചെയ്തിട്ടുള്ളത്. കുറച്ച് പത്തോ ഇരുപതോ ചെടിയോ ചെറിയൊരു അടുക്കള തോട്ടമാണെങ്കിൽ രണ്ട് ബക്കറ്റ് ഇതിനായിട്ട് മാറ്റി വെച്ചാൽ മതിയാവും. അപ്പോൾ മാറ്റി വെച്ചിട്ട് ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നല്ല കട്ടിയുള്ള പൂച്ചകളൊന്നും മാന്തി താഴെയിടാത്ത അങ്ങനത്തെ ഒരു പിന്നെ ഒരു എന്തെങ്കിലും ഒരു ടൈലോ മാർബിളിൻ്റെ കഷ്ണമൊക്കെ വെച്ചിട്ട് നമ്മളത് പിന്നെ മൂടി വെക്കാൻ പറ്റും. എന്നിട്ട് നമ്മൾ കിട്ടണ വേസ്റ്റൊക്കെ അതിൽ ഇടുക. പിന്നെ കഞ്ഞിവെള്ളം ഒഴിവാക്കാതെ കഞ്ഞിവെള്ളം പിന്നെ നമ്മളെന്ത് വേസ്റ്റ് ഉണ്ടെങ്കിലും അതിൽ കൊണ്ടുപോയി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു പത്തോ പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ അത് നല്ല അഴുകി വളമാവും. അപ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഒരു കളർ ഏകദേശം ഈ വെള്ളത്തിൻ്റെ ഒരു കളർ ഒരു പാൽച്ചായൻ്റെ ഒരു കളറായി കിട്ടും കേട്ടോ.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അത് പിന്നെ നല്ല ഇളക്കിയിട്ട് അതിന് അതിൻ്റെ വെള്ളം ചണ്ടിയൊന്നും കൂടാതെ വെള്ളം മാത്രം എടുക്കുക. വെള്ളം മാത്രം എടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ പിന്നെ ഒരു ലിറ്റർ വെള്ളത്തിക്ക് ഒരു ലിറ്റർ കൂടി പിന്നെ ഇത് ഈ വളത്ത് വളം ഒരു ലിറ്റർ എടുക്കുകയാണെങ്കിൽ അതിക്ക് പിന്നെ ഒരു ലിറ്റർ വെള്ളം, അതായത് ഡബിളാണ് നമ്മൾ എന്താണെങ്കിലും ചെയ്യേണ്ടത് കേട്ടോ. ഡബിള് വെള്ളമാണ് ഇതിൽ കൂട്ടേണ്ടത്. എന്നിട്ട് നമ്മളത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ചെടിക്ക് പിന്നെ വേറെ ഒരു വളവും നമ്മൾ ചെയ്യണ്ട കേട്ടോ. അങ്ങനെ ഈ അമ്പൽക്കുളമൊക്കെ ഉണ്ടെങ്കിൽ അതിലൊരു രണ്ട് പാട്ട ഒഴിച്ച് കൊടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. അതിൻ്റെ ആ മരട് ഭാഗത്ത് മീനുകളുണ്ടായാലും കുഴപ്പമില്ല, മീനുകൾക്കൊന്നും ഒരു പ്രശ്നം പറ്റില്ല. അപ്പോൾ അത് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇതിങ്ങനെ ചെയ്യാൻ ഈ പാട്ടിൽ നമ്മൾ പച്ചക്കറി വേസ്റ്റ് അന്നാന്നത്തുള്ളത് ഇങ്ങനെ ഒരാഴ്ച ഫുള്ളാക്കിയിട്ട് പിന്നെ ഒരാഴ്ച അടച്ച് വെക്കുക. ഒരു പതിനാല് ദിവസം അങ്ങനെ ഒരാഴ്ച വേസ്റ്റ് ഫുള്ളാവും ഒരു ബക്കറ്റ്. അപ്പോൾ പിന്നെ നമ്മൾ അടച്ച് വെക്കുക. വീണ്ടും ഒരു ഏഴ് ദിവസം നമ്മൾ വേസ്റ്റ് ഇടാനും ഏഴ് ദിവസം അടച്ച് വെക്കാനും. എന്നിട്ട് അതൊന്ന് നല്ലോണം ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് ഇതുപോലെ തന്നെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാ ചെടിയും ഇതുപോലെ നന്നായി വളരും കേട്ടോ. നമ്മളൊരു വളം അതിന് പിന്നെ ചെയ്ത് കൊടുക്കണ്ട. പിന്നെ ഈ പച്ചക്കറി വേസ്റ്റ് മാത്രം മതി. നമ്മൾക്ക് ഒരു സീറോ കോസ്റ്റ് പിന്നെ ഫാമിങ് ആവും അതുണ്ടാകുക. നമുക്കൊരു ചിലവും ഇല്ലാതെ പിന്നെ ഒരു കൃഷി ചെയ്യാനത് സഹായിക്കും ഈ ഒരു പച്ചക്കറി വേസ്റ്റ് നിന്ന് മാത്രം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഈ വീഡിയോ ഞാൻ കൂടുതലായിട്ട് നീട്ടിക്കൊണ്ടുപോകുന്നില്ല. ഈ വീഡിയോ വെച്ച് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. എൻ്റെ ഈ ചെടികൾ കണ്ടിട്ടുണ്ടെങ്കിൽ എത്ര നിങ്ങൾക്കറിയാം നല്ല കരുത്തോടു കൂടി വളരുന്നത് കാരണം ഞാൻ ഈ ഒരു വളം കൊടുത്തോണ്ടാണ് കേട്ടോ. ഈ ഒരു വളം നിങ്ങൾക്കും ചെയ്ത് നോക്കാം. ഞാൻ പറഞ്ഞ മാതിരി ഇതിൻ്റെ മുന്നേ വിശദമായിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഇതിൻ്റെ മുൻപ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കുക. അതുപോലെ തന്നെ ഇനിയിപ്പോൾ അത് കാണാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഞാനൊന്നുകൂടിയും പറഞ്ഞുതരാം. ഒരു പിന്നെ ബക്കറ്റ് എടുക്കുക. അതിൽ നമ്മൾ പച്ചക്കറി വേസ്റ്റ്, ഉള്ളി, തക്കാളി, പിന്നെ ഇറച്ചി കഴുകിയ വെള്ളം, മീൻ കഴുകിയ വെള്ളം, മീൻ നന്നാക്കി അതിൻ്റെ പാർട്സുകൾ, കോഴിൻ്റെ പാർട്സുകൾ നന്നാക്കിയത് എല്ലാം അതിലിടാം കേട്ടോ. എന്ത് വേസ്റ്റ് ഉണ്ടെങ്കിലും നമുക്ക് അതിലിട്ട് കൊടുക്കാം. ഇതൊക്കെ അതിലാണ്ട് അഴുകി ചേർന്ന ഒരു വളമാവും കേട്ടോ. അതിൽ ചണ്ടി നമ്മൾ ഒരു ബക്കറ്റ് പിന്നെ ഇങ്ങനെ ഈ പച്ചക്കറി വേസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഒരു മാസം കൊണ്ട് ഒരു കിലോ വേസ്റ്റ് അതിൽ നമുക്ക് ഒഴിവാക്കാണ്ടാവുള്ളൂ കേട്ടോ. ഒരു മാസമല്ല, ഒരു ഒരു കിലോ വേസ്റ്റും ഉണ്ടാവില്ല. ഒരു ഒന്നോ രണ്ടോ മാസമൊക്കെ നമ്മൾ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്താൽ നമുക്ക് ഒരു കിലോ വേസ്റ്റും കൂടി അതിലുണ്ടാവില്ല. ഒക്കെ അതിൽ അഴുകി ചേർന്ന് ഈ വെള്ള വെള്ളത്തിൻ്റെ പിന്നെ അരി ചീഞ്ഞ് ഒക്കെ നമ്മൾ വെള്ളത്തിൽ അങ്ങട് ലയിച്ച് ചേരും കേട്ടോ. ഏത് വേസ്റ്റും പച്ചക്കറി ആണെങ്കിലും മീനിൻ്റെ വേസ്റ്റാണെങ്കിലും കുറഞ്ഞ എന്തെങ്കിലുമൊക്കെ വേസ്റ്റേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിയിലുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതെല്ലാവരും മറക്കാതിരിക്കുക. ലൈക്ക് ചെയ്യാൻ ഞാനൊന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.